നമസ്കാരം. എന്തരാണല്ലേ
സീസൺ സെവൻ അല്ലേ? ഏഴിന്റെ പണിയല്ലേ? ആരാണ് ക്യാപ്റ്റൻ എന്നറിയാമോ?
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഏറ്റവും കൂടുതൽ ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ് ഈ ബിഗ് ബോസ് സീസൺ സീസൺ സെവനിലെ ആദ്യ captain.
Respect is very important.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
റെസ്പെക്ട് അങ്ങോട്ടും തരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും വേണം.
കൊച്ചമ്പ്ര, അത്രക്കൊക്കെ വേണോ?
അത് കിട്ടിയേ പറ്റൂ.
മനുഷ്യ, നിങ്ങൾ തല്ല് ചോദിച്ചു മേടിക്കാൻ നിങ്ങൾ അകത്തോട്ട് ചെന്നട്ടെ.
അത് കിട്ടിയില്ലെങ്കിൽ അത് no, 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 അത് കിട്ടിയേ പറ്റൂ. എനിക്ക് ബഹുമാനം കിട്ടിയേ പറ്റൂ. ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾക്കും ബഹുമാനം തരും, അതേപോലെ എനിക്കും കിട്ടണം.
വെറുതെ ചിരിപ്പിക്കരുത്.
ഒന്ന് പോണം മിസ്റ്റർ.
ചെവിയില്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് എന്നിട്ട് പറയുന്നത് എന്തിനാ? എന്നോട് പറഞ്ഞിട്ടില്ല.
ക്യാപ്റ്റൻ, എനിക്ക് തലവേദന ഉണ്ടെന്ന് ജനറൽ എന്നോട് പറയണ്ട.
അങ്ങനെ പറയണം.
അത് കേൾക്കണം, കേൾക്കണം, മനസ്സിലാക്കണം.
അങ്ങനെ പറയണം.
ചൂടാവണ്ട ചൂടാവണ്ടെന്ന് വെച്ചിട്ട് കാലത്ത് എണീക്കണത്. പക്ഷെ ചൂടുള്ള കിട്ടിയില്ലെങ്കിൽ ഞാൻ ചൂടാവും.
അങ്ങനെ പറയണം.
സൗകര്യമില്ല.
ആ സൗകര്യം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്ത് പണ്ടാറോണവൻ, ഒരുമാതിരി ജാടയും ചെന്ന വഴിക്ക് ഒരു പഞ്ച് ഡയലോഗും.
ചേച്ചി കൈ കാച്ചേ, എന്തങ്ങനെ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ച്
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഇവിടെ എല്ലാം എനിക്ക് തലയ്ക്കകത്ത് നല്ല
ബിഗ് ബോസ് ഹൗസിലെ തലവേദന രേണു സുധിയാണ്.
നമ്മൾ ഇതൊക്കെ കാണുമ്പോ എന്താണ് വിചാരിക്കുക? ഒരാൾക്ക് എടുക്കുന്നു.
നീ കൊട്ടേഷൻ കൊടുത്താണല്ലേ?
ഷാനവാസിന്റെ തലവേദന ജനുവിനല്ലാതെ.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?
ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
നേരത്തെ പറയുന്നുണ്ടല്ലോ പ്രേക്ഷകരെ നിന്നെ നെഗറ്റീവ് അടിക്കുവോ പോസിറ്റീവ് അടിക്കുവോ, എന്താ പേടിയോ?
ഞാനൊരു പേടിത്തൊണ്ടനല്ലെന്നുള്ളത് കാലം തെളിയിക്കും.
ഒരു പേടി
അത് തന്നെ നിനക്ക്, അത് തന്നെ നിനക്ക് അന്തസ്സായിട്ട് കളിക്കാൻ ഇറങ്ങി.
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്. അമ്മാവാ അങ്ങനല്ല അത്.
അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ല.
ചെയ്യണം ഡോക്ടറെ ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ.
നാളെ തലവേദന എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ബിഗ് ബോസ് കളിച്ചു പോകും. നാളെ നിങ്ങൾ കള്ളം പറഞ്ഞ് ഈ ബിഗ് ബോസ് അത് പറ്റൂല.
ആരോട് എന്ത് എപ്പോ എങ്ങനെ സംസാരിക്കണം എന്ന് അറിഞ്ഞൂടാ, ബോധമില്ലാത്ത സ്ത്രീ.
അതെ,
നിങ്ങൾ നാളെ തലവേദന എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ബിഗ് ബോസ് കളിച്ചു പോകും. പറ്റൂല. അത് പറ്റൂല.
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എവിനായത്.
പറ്റൂല. അത് പറ്റൂല.
അതിനകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോ.
റെനുവിന് ആ, ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ്, തല പൊട്ടിപ്പൊളിയണു എന്നാണ് പറയുന്നത്.
അല്ലല്ല, ഞാനല്ല, അത് ശരിയല്ല.
ഉണ്ടോ?
അത് ക്യാപ്റ്റൻ ഇപ്പൊ പറഞ്ഞത് ശരിയല്ല.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
അവനവന് ഉള്ളതും കൊണ്ടിരുന്നാ പോരായിരുന്നോ? ഇനിയിപ്പോ കിടന്ന് പഠിച്ചിട്ട് എന്താ കാര്യം?
ശബത്തി കുത്താതെ ഭവാനി.
എന്നെ എന്നൊക്കെ പറഞ്ഞാലും നെവർ, എനിക്ക് അങ്ങനെ ഒരു തൊള്ളി പോലും ഞാൻ
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
എന്നെ എന്നൊക്കെ പറഞ്ഞാലും നെവർ, എനിക്ക് അങ്ങനെ ഒരു തൊള്ളി പോലും ഞാൻ
എന്നോട് വിളിക്കുന്ന
സമ്മതിച്ചിരിക്കുന്നു, താൻ എന്നെക്കാൾ മിടുക്കൻ തന്നെ.
ഫ്ലവർ അല്ലടാ, ഫയർ ആണ്.
വരട്ടടാ രണ്ടാങ്ക് പോലെ നിൽക്കും ഈ പി പി
എന്തൊരാശ്വാസം.